ക്രിസ്തുവിനാൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്ന പ്രിയ സഹോദരി സഹോദരന്മാരെ, ഓഗസ്റ്റ് പതിനൊന്നാം തീയതി തിരുസഭ വിശുദ്ധ ക്ലാര പുണ്യവതിയുടെ തിരുനാൾ ആഘോഷിക്കുകയാണ്. ഫ്രാൻസിസ്കൻ കുടുംബത്തിലെ ഈ വലിയ വിശുദ്ധയുടെ തിരുനാളിൻ്റെ എല്ലാ മംഗളങ്ങളും പ്രാർത്ഥനകളും സ്നേഹത്തോടെ സാഹോദര്യത്തോടെ നേർന്നുകൊള്ളുന്നു. വിശുദ്ധ ക്ലാര പുണ്യവതിയെ നാം കാണുക ദിവ്യകാരുണ്യവും കരങ്ങളിൽ വഹിച്ചുകൊണ്ട് നിൽക്കുന്ന ചിത്രങ്ങളിലാണ്. ഇതിന് പിന്നിലൊരു വലിയ ചരിത്രമുണ്ട്. ഇറ്റലിയിലെ ഓരോ പ്രദേശങ്ങളും ശത്രുക്കൾ കീഴടക്കി അസീസിലേക്ക് അടുക്കുമ്പോൾ തൻ്റെ സഹോദരിമാരുടെ ജീവിതത്തിന് ആപത്താണെന്ന് മനസ്സിലാക്കുന്ന ക്ലാര അവരുടെ രക്ഷയ്ക്കായി ദിവ്യകാരുണ്യനാഥനിൽ അഭയം തേടുന്നത് നാം കാണുകയാണ്. ദിവ്യകാരുണ്യനാഥനിൽ അഭയം തേടുന്നതിന് ഈ വിശുദ്ധയെ പ്രചോദിപ്പിച്ചത് ഈ ദിവ്യകാരുണ്യത്തിൽ യേശുവിൻ്റെ നിറഞ്ഞ ജീവനുള്ള സാന്നിധ്യമുണ്ടെന്ന ആഴമേറിയ വിശ്വാസവും ബോധ്യവുമാണ്. ഈ ഒരു വലിയ വിശ്വാസം, ഈ വിശ്വാസത്തിൻ്റെ മാതൃക നമ്മുടെ മുൻപിലേക്ക് തൻ്റെ ജീവിതം കൊണ്ട് വരച്ചു വയ്ക്കുകയാണ് വിശുദ്ധ ക്ലാര. നമ്മൾ പലപ്പോഴും ദിവ്യകാരുണ്യനാഥനെ സ്വീകരിക്കാറുണ്ട്. എന്നാൽ ഈ ദിവ്യകാരുണ്യനാഥനിൽ ജീവിക്കുന്ന യേശുവിൻ്റെ ശരീരവും രക്തവുമാണെന്ന്, ജീവിക്കുന്ന യേശുവിൻ്റെ സാന്നിധ്യമുണ്ടെന്ന് നമ്മൾ വിശ്വസിച്ചാണോ സ്വീകരിക്കുന്നത്? ബോധ്യത്തോടെയാണോ സ്വീകരിക്കുന്നത്? പൗലോസ് ശ്ലീഹ തൻ്റെ ലേഖനത്തിൽ പറയുന്നുണ്ട്, നാം സ്വീകരിക്കുന്ന അപ്പം വിവേചിച്ചറിയാത്തത് കൊണ്ടല്ലേ പലരും രോഗികളായിത്തീരുന്നതെന്ന്. കുർബാനയെക്കുറിച്ച് പഠിപ്പിക്കുന്ന കുർബാനയായിത്തീർന്ന യേശു തന്നെ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ അൻപത്തിയൊന്നാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, ലോകത്തിൻ്റെ ജീവന് വേണ്ടി ഞാൻ നൽകുന്ന അപ്പം എൻ്റെ ശരീരമാണെന്ന്. നാം സ്വീകരിക്കുന്ന ദിവ്യകാരുണ്യം യേശുവിൻ്റെ ശരീരമാണ്, രക്തമാണ് എന്ന് ഉറച്ച ബോധ്യവും വിശ്വാസത്തോടെ, ഒരുക്കത്തോടെ, സ്നേഹത്തോടെ സ്വീകരിക്കാൻ നമുക്കാകട്ടെ. അപ്പോഴാണ് പരിശുദ്ധ കുർബാന അനുഭവമായി മാറുന്നത്, അനുഗ്രഹമായി മാറുന്നത്. ഈ ഒരു ആഴമേറിയ വിശ്വാസവും ബോധ്യവും നമുക്ക് ലഭിക്കാൻ വിശുദ്ധ ക്ലാരയുടെ മാധ്യസ്ഥം നമുക്ക് തേടാം. വിശുദ്ധ ക്ലാര പുണ്യവതി നമ്മുടെ മുൻപിലേക്ക് വെക്കുന്ന രണ്ടാമത്തെ ജീവിത മാതൃക സാഹോദര്യത്തിൻ്റെയാണ്. ഫ്രാൻസിസ് മുന്നോട്ട് വെച്ച ഫ്രാൻസിസ്കൻ സഭയിൽ ഏറ്റവും വലിയ പുണ്യമായി ഇന്നും നിലനിൽക്കുന്ന ഈ സാഹോദര്യത്തിൻ്റെ ജീവിതമാണ്. സ്വന്തം സഹോദരികളെ സ്വന്തം കുടുംബത്തിലെ അംഗങ്ങളായി നെഞ്ചോട് ചേർത്ത് പിടിച്ചവളാണ് വിശുദ്ധ ക്ലാര. പ്രിയ സഹോദരങ്ങളെ, വിശുദ്ധ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്കെഴുത്തിയ ലേഖനം രണ്ടാം അധ്യായത്തിന്റെ ഇരുപത്തിയഞ്ചാം വാക്യത്തിൽ തൻ്റെ ഒപ്പമുള്ള എപ്പഫ്രാദിത്തോസിനെ എൻ്റെ സഹോദരനും സഹപ്രവർത്തകനും എന്ന് വിളിക്കുന്നുണ്ട്. എൻ്റെ സഹോദരൻ. നമ്മൾ പലപ്പോഴും ബ്രദർ സോ ആൻഡ് സോ അല്ലെങ്കിൽ സഹോദരി ഇന്ന പേര് വിളിച്ച് വിളിക്കാറുണ്ട്. പക്ഷെ ഒരിക്കലും അത് അതൊരു സ്ഥാനത്തിൻ്റേതായ പേരുകളാണ്. ഒരിക്കലും എൻ്റെ സഹോദരൻ, എൻ്റെ സഹോദരി എന്ന ബോധ്യത്തോടെ ആകണമെന്നില്ല. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഈ വിശുദ്ധ നൽകുന്ന ഈ വലിയ മാതൃകയുണ്ട്. എൻ്റെ സ്വന്തം സഹോദരനും സ്വന്തം സഹോദരിയുമായി എൻ്റെ ഒപ്പമുള്ളവരെ ചേർത്ത് പിടിക്കുമ്പോൾ മാത്രമേ നമുക്കവരെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാൻ പറ്റുള്ളൂ, ആത്മാർത്ഥമായിട്ട് ചേർത്ത് പിടിക്കാനാകുള്ളൂ, ആത്മാർത്ഥമായിട്ട് ക്ഷമിക്കാനാകുള്ളൂ. അല്ല എങ്കിൽ നമ്മുടെ സഹോദരങ്ങളുടെ കുറവുകളെ കാണുമ്പോൾ, വീഴ്ചകളെ കാണുമ്പോൾ പലപ്പോഴും നമ്മൾ സന്തോഷിക്കാറുണ്ട്, മറ്റു പലരോടും പങ്കുവെക്കാറുണ്ട്, അവരുടെ വളർച്ചയ്ക്ക് നാം ഒന്നും ചെയ്യാറുമില്ല. അത് ഈ വെറും ബ്രദർ അല്ലെങ്കിൽ സിസ്റ്റർ സോ ആൻഡ് സോ ആകുന്നതുകൊണ്ടാണ്. എപ്പോൾ അവർ എൻ്റെ സ്വന്തം, എൻ്റെ സഹോദരനാകുന്നു, എൻ്റെ സഹോദരിയാകുന്നു, അപ്പോൾ മാത്രമേ അവരുടെ കുറവുകളിലും വീഴ്ചകളിലും അതെന്നെ വേദനിപ്പിക്കുകയുള്ളൂ, അതെൻ്റെ വീഴ്ചയാണെന്നും എൻ്റെ കുറവാണെന്നുമുള്ള ബോധ്യം എനിക്ക് വരികയുള്ളൂ. അവരുടെ നേട്ടം എൻ്റെ നേട്ടമായി വരണമെങ്കിൽ അവരെൻ്റെ സഹോദരനാകണം, എൻ്റെ സഹോദരിയാകണം. വീണുപോകുന്നവരെ കൈപിടിച്ചുയർത്താൻ നമുക്കാകണമെങ്കിൽ അവരെൻ്റെ സ്വന്തമാകണം. അതിനുള്ള കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ വലിയ സാഹോദര്യത്തിൻ്റെ വലിയ മാതൃക ഈ പരിശുദ്ധിയിൽ നിന്ന് നമുക്ക് സ്വീകരിക്കാം. വിശുദ്ധ ക്ലാരപുണ്യവതിയോട് നമുക്ക് മാധ്യസ്ഥം തേടാം. ദിവ്യകാരുണ്യനാഥനിൽ ജീവിക്കുന്ന യേശുവിൻ്റെ സാന്നിധ്യം, തിരുശരീര രക്തങ്ങളുടെ സാന്നിധ്യം തിരിച്ചറിയുവാനുള്ള കൃപ, അഭിഷേകം നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കുന്നതിന് വിശുദ്ധ മാധ്യസ്ഥം തേടാം. ഒപ്പം ഈ ഫ്രാൻസിസ്കൻ ചൈതന്യത്തിൻ്റെ ഏറ്റവും വലിയ പുണ്യമാകുന്ന ഈ സാഹോദര്യത്തിൻ്റെ ഒരു ജീവിതം, എൻ്റെ ഒപ്പമുള്ളവർ എൻ്റെ സ്വന്തം സഹോദരനാണ്, എൻ്റെ സ്വന്തം സഹോദരിയാണെന്നുള്ള വലിയ വിശ്വാസത്തോടെ, ബോധ്യത്തോടെ ഇവരെല്ലാം ചേർത്ത് പിടിക്കുകയും സ്നേഹിക്കുകയും സാഹോദര്യം പങ്കുവെക്കുകയും ചെയ്യാം. വിശുദ്ധ ക്ലാരപുണ്യവതിയുടെ മാധ്യസ്ഥം നമ്മുടെ ജീവിതങ്ങളുടെ ഓരോ ചുവടുകളിലും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മയെല്ലാം സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ.
എന്നെ അനുഗമിക്ക, കുരിശിനെ സ്നേഹിക്കാതെ സാധ്യമല്ല എന്ന നാഥൻ്റെ വിളി കേട്ട ക്ലാര പുണ്യവതി, നിൻ സ്തുതിഗീതം പാടാ.